ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ത് മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എന്താണ് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. എല്ലാവരും ഒന്നൊരു പോസിറ്റീവായിട്ടിരുന്ന് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്ത് മാറ്റമാണ് ഇനി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്? എന്ത് മാറ്റത്തിലൂടെയാണ് നിങ്ങളുടെ ലൈഫ് കടന്നു പോകുന്നത്? എന്താണ് ഇനി നിങ്ങളുടെ ഇനി നിങ്ങളിൽ വരുന്ന മാറ്റം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റം എന്താണ്? Universe, thank you, thank you universe, thank you, thank you. എന്ത് മാറ്റമാണ് ഇനി നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്? എന്ത് മാറ്റമാണ് ഇനി നിങ്ങൾക്ക് വരുന്നത്? ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇനി നല്ലൊരു ഫ്യൂ നിങ്ങളുടെ ലൈഫിൽ ഇനി വരുന്ന മാറ്റം തന്നെ ഒരു സണ്ണാണ്. ഒരു സണ്ണിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രയും അധികം പവർഫുള്ളായ ആ ഒരു സന്തോഷകരമായ ജീവിതമാണ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സണുമൊത്ത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു ലൈഫ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പ്രശ്നത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്ന പോയതെങ്കിൽ, ഒരുപാട് വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇതുവരെ ജീവിച്ചു പോയതെങ്കിൽ നിങ്ങൾക്കിനി ലഭിക്കുന്നത് നല്ലൊരു ഫ്യൂച്ചറാണ്, നല്ലൊരു ടൈമാണ് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. നിങ്ങ അവരുടെ മനസ്സിൽ നിങ്ങളോടില്ല ഒരു വെളിച്ചം വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ നല്ല പോലെ മനസ്സിലാക്കിയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു ആകാംക്ഷ, ഒരു വല്ലാത്തൊരു സന്തോഷം, ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റമാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു റീഡിങ് കാണുന്നവർക്കൊക്കെ ഇനി ഇനിയുള്ള ലൈഫ് എന്ന് പറയുന്നത് സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫായിരിക്കും. ഒരുപാട് മാറ്റത്തിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല പോലെ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. ഇതൊരു നോ കോണ്ടാക്റ്റിലൊക്കെ ആയവർക്ക് ഒരു ലെക്സ് കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ഒരു ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നല്ല പോലെ മനസ്സിലാക്കി മുന്നോട്ട് വരാ വരാൻ തീരുമാനിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് കാണുന്നത് കേട്ടോ. നിങ്ങളെ ഒരു ഒരു എന്താണ് വേദനിപ്പിച്ച നിമിഷങ്ങളായിരിക്കാം നിങ്ങൾ കടന്നു പോയ സിറ്റുവേഷൻ എന്ന് പറഞ്ഞത്. ഒരുപാട് വേദനകളിലൂടെയായിരിക്കാം നിങ്ങൾ പോയത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പോലും ഈ എന്താ പറയുക, അത്രയധികം വേദന സഹിച്ച ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപാട് വിഷമത്തിലൂടെയായിരിക്കാം, ഒരുപാട് കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി അനുഭവിച്ചിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയ ഒരു സമയമായിരിക്കാം നിങ്ങൾ ഒരുപാട് വിഷമിച്ച ഘട്ടം വരെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് വിഷമാവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു സമയം എന്ന് പറയുന്നത്, ഈ ഒരു മാറ്റം അവർക്ക് ഒരു അനുഭവമാണ്. അവരെ സംബന്ധിച്ച് ഇതൊരു എന്താണ് ഈ ഒരു മാറ്റം, അതായത് നിങ്ങൾക്ക് ഇനി ഇപ്പോൾ കടന്നു പോകുന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു വല്ലാത്തൊരു ഡിപ്രഷൻ സ്റ്റേജിലാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയൊരു വ്യക്തിക്ക് ഇപ്പോൾ അവർ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഇപ്പോൾ ഒരു മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ മാറ്റം എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് അവർ ഉള്ളത്. കാരണം അവർ ഏത് സമയത്തും നിങ്ങളുടെ ആ മാറ്റത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. എന്ത് പറ്റി, എൻ്റെ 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 പേഴ്സൺ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്, ഞാനില്ലാതെ അവൾ സന്തോഷത്തിലാണോ, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അവൾക്ക് അവളിപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ നല്ല നല്ല ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവാം ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും നിങ്ങൾ ഫോട്ടോ ഇടുന്നുണ്ടാവും, അതൊക്കെ ഈ പേഴ്സൺ കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ ഇടയ്ക്ക് വെച്ച് ഈ പേഴ്സൺ കാണുന്ന സമയത്തൊക്കെ നിങ്ങൾ നല്ല ഹാപ്പിനെസ് മൂഡിലായിരിക്കാം നിങ്ങളുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വന്നതായിട്ട് തന്നെ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റുള്ളവർ വഴി വ്യക്തി അറിഞ്ഞിട്ടുണ്ടാവാം നിങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെയുള്ളത്. അത് അത് ഇവരെ ഭയങ്കരമായിട്ട് തളർത്തുന്ന ഒരവസ്ഥ, അവർക്ക് ഭയങ്കരമായിട്ട് അതൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അവരെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ. പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങളെ തളർത്തിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു ഈ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നത് തന്നെ. നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷനെ മറി മറികടന്നിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു മാറ്റത്തിലൂടെ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കരമായ ആ ഒരു ഡിപ്രഷനാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് വീണ്ടും നിങ്ങളിലേക്ക് വരാൻ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുക. കാരണം അവർക്ക് ഒരുപാട് സ്നേഹമാണ് നിങ്ങളോടുള്ളത്. ഒരുപാട് സ്നേഹം കവിഞ്ഞൊഴുകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ തയ്യാറായിട്ട് ചിന്തിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണം, ഇനി ഇത് മുന്നോട്ട് കുറേ കാലം വരെ കൊണ്ട് എനിക്ക് ഇങ്ങനെ പറ്റില്ല, അല്ല അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല, ഇനിയുള്ള ഫ്യൂച്ചറിലെങ്കിലും ഇനിയുള്ള നിമിഷത്തിൽ നിങ്ങൾ വേണമെന്ന് ഉറപ്പിച്ച് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ വിച പ്രതീക്ഷിച്ച് നിങ്ങളെ നിങ്ങൾ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആ ഒരു ഉറപ്പോട് കൂടി മുന്നിട്ടിറങ്ങിയതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം അത്രമാത്രം ആൾ അത് കണ്ടോ, ഒരു മാരേജ് കാർഡ് പോലും കിട്ടിയിട്ടുണ്ട്. അത്രമാത്രം ഈ ഒരു നിമിഷം നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഹൃദയത്തിൽ ഒരുപാട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് അവർക്ക് വല്ലാതെ ഫീലിങ്സ് ആണ്. നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു ഫീലിങ്സ് ഒക്കെ വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചിട്ടായിരിക്കാം ചില തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്നത്. തേർഡ് പാർട്ടി പറയുന്നത് അവരുടെ ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, മറ്റ് സിറ്റുവേഷനിലേക്ക് പോയതാവാം. എന്ത് തന്നെ സാഹചര്യമായാലും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് അവർ അവർക്ക് കിട്ടി. ആ ഒരു ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് നല്ലൊരു മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ആദ്യം കിട്ടിയ കാർഡ് തന്നെ സക്സസ് ആണ്. അപ്പോൾ ആ സക്സസ് തന്നെയാണ് ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. അവർ നിങ്ങൾക്ക് കണ്ടോ ഒരു മാരേജ് കാർഡ് കണ്ടോ, എല്ലാം സ്ട്രെങ്ത് ആണ്. ഇപ്പോൾ വരുന്ന കാർഡൊക്കെ അതാ നല്ല നല്ല കാർഡാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്നതും ഒരു റീസ് റീകൺസിലേഷൻ പോസിബിൾ ആണ്. ഒരു മാരേജിലെ മാരേജിലേക്ക് പോകുന്നൊരു ബന്ധമാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വല്ലാത്തൊരു പ്രണയമാണ് ഈ ഒരു സമയത്ത്, വല്ലാത്തൊരു സ്നേഹമാണ് ഇനി നിങ്ങൾക്ക് നിങ്ങളിൽ വരാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് തന്നെ. ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ ഈ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ തന്നെ ഉണ്ടാവും. നല്ലൊരു മാറ്റത്തിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് തളർന്നിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം പോലും കഴിക്കാതെ അത്ര വിധം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മറന്നിട്ടാണ് നിങ്ങൾ ജീവിച്ചതെങ്കിൽ, ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കടന്നു പോയൊരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വ്യക്തിയുമായിട്ട് ഇനി വരുന്നത് നല്ലൊരു ഫ്യൂ എന്താണ് നല്ലൊരു സന്തോഷപരമായ ജീവിതം തന്നെയാണ് നിങ്ങൾക്കിനി ഈ വ്യക്തിയുമായിട്ട് ലഭിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നമ്മൾക്കിവിടെ കാണുന്നത്. കാരണം ഇങ്ങനെയൊക്കെ വരാനും ഇങ്ങനെ ഇത് ഒരു ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനമാകാം നിങ്ങളെ ഈ സമയത്ത് നിങ്ങളെ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ വരാൻ കാരണം തന്നെ യൂണിവേഴ്സിൻ്റെ ഒരു കളിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു തിരിച്ചറിവ്, രണ്ട് കൂട്ടർക്കും ഈ ഒരു സമയത്ത് നിങ്ങളെന്താണ്, നിങ്ങളുടെ വ്യക്തിയെ ഇല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്കും ആ ഒരു ബോധ്യം വന്നതായി എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് അവരുടെ എല്ലാം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സെപ്പറേഷനിലൂടെ അവർക്ക് ലഭിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എന്ത് നോ കോണ്ടാക്റ്റിലാണെങ്കിലും നിങ്ങളിപ്പോൾ വിഷമാവസ്ഥയിലായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ജീവിതം ജീവിതകാലം നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം. മറ്റൊരു വ്യക്തികൾ എനിക്കിനി ശരിക്കും എനിക്കാവില്ല, വേറൊരു വ്യക്തിനെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. വീണ്ടും നിങ്ങൾ സന്തോഷകരമായ ആ ഒരു ജീവിതത്തിലോട്ട് തന്നെയായിരിക്കും പോകുന്നത്. മാരേജിലോട്ടും ആ ഒരു എന്താ പറയുക റീയൂണിയനൊക്കെ ഉണ്ടാകും നിങ്ങളുടെ ഇടയിൽ. ഒരു എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നിങ്ങൾ അടിച്ചു പൊളിച്ചുള്ള ഒരു ജീവിതം ആയിരിക്കും നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇനി ഈ ക്ലൂസ് ഒന്ന് നോക്കാം, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇനി റെസനേറ്റ് ആവുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. വൈ വൈ കേട്ടോ, തൃക്കേട്ട, ഉത്രാടം, ഉത്രം, ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്യൂ ബ്ലൂ ബട്ടർഫ്ലൈസ് പതിനാല് കിട്ടിയിട്ടുണ്ട്, പതിനാല്. പാലക്കാട്, ജനുവരി നാൽപ്പത്, ജെ കിട്ടിയിട്ടുണ്ട്, ജെ. എൽ എൽ എച്ച് കിട്ടിയിട്ടുണ്ട്, എച്ച്. മാർച്ച് കിട്ടിയിട്ടുണ്ട്, മാർച്ച്. ഉത്രട്ടാതി എട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്, എട്ട്, എയ്റ്റ് എയ്റ്റ്. ജി എ കിട്ടിയിട്ടുണ്ട്, എ. അനിഴം, ഡി കേട്ടോ, D D D. August August B ആണ് കേട്ടോ, B B B. I marriage, ഞാൻ പറഞ്ഞില്ലേ ഒരു മാരേജ് ഉറപ്പായിട്ടുണ്ടാവും ഈ വ്യക്തിയുമായിട്ട്. ഏപ്രിൽ, തിരുവാതിര, സി എന്ന് കിട്ടിയിട്ടുണ്ട്. വി കിട്ടിയിട്ടുണ്ട്, വി. ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ടി. ജൂൺ, ഓ കിട്ടിയിട്ടുണ്ട്, ഓ. അത്തം, തേർട്ടി ടു, ചതയം, ആറ് എന്ന് കിട്ടിയിട്ടുണ്ട്, ആറ്. കാസർഗോഡ്, രോഹിണി, ജ്യോതി, മകം, September, November, Pooyam, October, Kannur, Karthika. പതിനൊന്ന് പതിനൊന്ന് കാണുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ശുഭമായ ഒരു സന്തോഷ വാർത്തയായിരിക്കും ലഭിക്കുന്നത്. തിരുവാ തിരുവനന്തപുരം, ഭരണി, എക്സ് കിട്ടിയിട്ടുണ്ട്, പൂരം എന്ന് കിട്ടിയിട്ടുണ്ട്. Twenty eight, thirty, forty two, thirty five, thirty two, twenty five, forty seven, S കിട്ടിയിട്ടുണ്ട്, എസ് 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 കേട്ടോ. പത്തൊൻപത്, ഏഴ്, ഇരുപത്തേഴ്, പതിനെട്ട്, പതിനെട്ട്, നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഒരു കാർഡ് ഒന്നും കൂടിയുണ്ട്, നാൽപ്പത്താറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇനിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.